வேண்டும் வேண்டுமே தோல்விகள் கற்க செய்யும் கனா.
ഇതിപ്പോ ഈ യാത്ര സാഹസ് യാത്ര എന്നുള്ളത് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു യാത്രയാണ്. സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ ജാഥ നടത്തുമ്പോൾ അതൊരു സാഹസിക യാത്രയായിട്ടാരും വിലയിരുത്താറില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ മഹിളാ congress അഡ്വക്കേറ്റ് ജെബി മേത്തറുടെ മഹിളാ congress നേതൃത്വത്തിലുള്ള ഈ ഈ കാലഘട്ടത്തിലെ യാത്ര അതൊരു സാഹസിക യാത്ര തന്നെയായി സമൂഹമാണ് അതിനെ വിലയിരുത്തുന്നത് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഉയർത്തുന്ന വിഷയം അത്രമേൽ സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സമൂഹത്തെ കാർന്നു നിന്ന ലഹരിയുടെ വിപത്ത്, അരാജകത്വം, എന്നതുപോലെ തന്നെ ജന ജീവിതത്തിൽ നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്ന നൈരാശ്യം, ഒരു ഭരണകൂടത്തോട് ഇത്രക്കേറെ ജനങ്ങൾ പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ മുമ്പൊന്നും ഉണ്ടായിട്ടില്ല. അത് ജനജീവിതത്തിൽ വരുത്തുന്ന വലിയ നിരാശയും എന്നതുപോലെ തന്നെ ഭാവിയോടുള്ള ഒരു പുറംതിരിഞ്ഞു നിൽക്കൽ, ഇവിടെയാണ് സമൂഹത്തിൻ്റെ നല്ല പാതി എന്ന് വിശേഷിപ്പിക്കുന്ന സ്ത്രീ സമൂഹത്തെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി ജെബി മേത്തറുടെ മേത്തറുടെ നേതൃത്വത്തിലുള്ള ഈ യാത്ര. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. സമൂഹത്തെ കാർന്നു നിന്ന അപകടകരമായ രീതിയിലുള്ള വെല്ലുവിളികൾ, ഒളിഞ്ഞും തെളിഞ്ഞും നമ്മെ തേടി വന്നുകൊണ്ടിരിക്കുന്ന ഭീഷണമായ സാഹചര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ സ്ത്രീ ശക്തിപ്പെട്ടാൽ സമൂഹം തന്നെയാണ് ശക്തിപ്പെടുക. സ്ത്രീ ബലഹീനയായാൽ ഒരു പെണ്ണ് മാത്രമല്ല, ഒരു സമൂഹം മുഴുവനുമാണ് ബലഹീനമാകുന്നത് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവിടെയാണ് ജെബി മേത്തറുടെ ഈ സാഹസയാത്രയുടെ പുതിയ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് അതാണ്. പുതിയ കാലഘട്ടത്തിൽ സ്ത്രീ അബലയല്ല, അവള് കൂടുതൽ ബലമുള്ളവരാണ് എന്ന് തെളിയിക്കാൻ, അതിലൂടെ സമൂഹത്തിൻ്റെ കണ്ണു തുറപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ ഈ യാത്ര എല്ലാ വിധത്തിലുള്ള പിന്നെ പിന്തുണയോടെയുമാണ് മുന്നോട്ട് പോകുന്നത് എന്നറിയുന്നതിലും വലിയ സന്തോഷമുണ്ട്. ഇനിയും ആയിരത്തി നാനൂറോളം ഇനിയിപ്പോൾ നാനൂറോളം മണ്ഡലങ്ങൾ നിങ്ങൾക്ക് പിന്നിടാനുണ്ട്. ആയിരം മണ്ഡലങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഈ ആയിരം മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് നേടുവാൻ കഴിഞ്ഞിട്ടുള്ള ഈ ആത്മവിശ്വാസം അത് ആയിരത്തി നാനൂറ്റി